വടക്കേവിള വെട്ടിയാർ ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിൽ ആരംഭിക്കുന്ന സമൂഹ ചണ്ഡികാഹോമം, ക്ഷേത്രോത്സവം എന്നിവയോടനുബന്ധിച്ചുള്ള നോട്ടീസ് പ്രകാശനം നടന്നു. ലീല ഗ്രൂപ്പ് എം ഡി ലീലാകൃഷ്ണൻ പ്രകാശനം നിർവഹിച്ചു.
ജൂൺ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയാണ് വെട്ടിയാർ ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിലെ ഉത്സവവും പ്രതിഷ്ഠാ വാർഷികവും നടക്കുന്നത്. അൻപൊലിയും ഭദ്രകാളിപ്പുറം ചടങ്ങുകളും ഉത്സവത്തോടനുബന്ധിച്ച് നടക്കും. സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിനാണ് ദക്ഷിണ മൂകാംബിക ഭഗവതി ക്ഷേത്രത്തിലെ തന്ത്രി പി വി സായി പ്രസാദ സരസ്വതിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സമൂഹ ചണ്ഡികാ ഹോമം ആരംഭിക്കുന്നത്. ഹോമത്തിൽ പങ്കെടുത്താൽ സർവകാര്യ വിജയമാണ് ഫലസിദ്ധി എന്നാണ് വിശ്വാസം. വടക്കേവിള ശശി, ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് ഗോപിനാഥൻ പിള്ള എന്നിവരും പങ്കെടുത്തു.
ലളിതമാണെങ്കിലും വളരെ ഐശ്വര്യപൂർണമായ ഒരു ചടങ്ങാണ് ഇവിടെ നടന്നത്. അപ്പോൾ അത് അതിൽ പങ്കുകൊള്ളാനും അതിന്റെ ഈ കൂപ്പൺ വാങ്ങിക്കുന്ന, അതായത് ബുക്ക്, പുസ്തകം വാങ്ങിക്കുന്ന ആ ഒരു ചടങ്ങ് ഏറ്റെടുത്ത് ചെയ്യാനും എനിക്കൊരവസരം തന്നതിൽ വളരെ സന്തോഷം. ഇത് വളരെ ഭംഗിയായിട്ട് നടക്കട്ടെ.
അനുബന്ധിച്ച് നടക്കുന്നതിന്റെ പരിപാടിയുടെ മറ്റു കാര്യത്തിനുള്ള നോട്ടീസാണ് ഇന്നിവിടെ ലീലാകൃഷ്ണൻ, ഏഷ്യൻ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ഉദ്ഘാടനം നിർവഹിച്ചത്.
കൊല്ലം വടക്കേവിളയിലെ ശ്രീ വെട്ടിയാർ ഭദ്രാദേവി ക്ഷേത്രത്തിന്റെ നോട്ടീസും ചണ്ഡികാ ഹോമത്തിന്റെ രസീതിന്റെ ഉദ്ഘാടനവും ഇന്ന് നടക്കുകയാണ്.
News bureau, Kollam.